നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു പ്രതിജ്ഞയാണിത്. പ്രതിജ്ഞ നിറവേറ്റുക. നമ്മുടെ മഹലിൽ ഇങ്ങനെയൊരു സംഭവം ഇനി ഉണ്ടാവാൻ പാടില്ല. ഉള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ തല്ലാനും കൊല്ലാനും പോവരുത്. അതിൻ്റെ വേണ്ടി കാര്യങ്ങൾ കമ്മിറ്റിക്കാരെ ഏൽപ്പിക്കുക. അവർ പിന്നെ ആയിക്കോളും, അവർ ഇരുട്ടേണ്ട ആൾക്കാരാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് അപ്പൊ ഈ ഒരു പരിപാടി നമ്മുടെ മഹലിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ മക്കള്, വളർന്നു വരുന്ന മക്കള് കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മഹല്ലുകാർ നമ്മളെല്ലാവരും പ്രയത്നിക്കേണ്ടത്. ലഹരി മുക്ത മഹല്ല് എന്നുള്ള രീതിയിലാണ് ഇന്ന് ക്യാമ്പയിൻ കേരളത്തിലെ എല്ലാ സ്ഥലത്തും നടത്തുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ടാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ചെല്ലാൻ വേണ്ടി പോവാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല എന്നിവ ഉൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങൾ മനുഷ്യരാശിയുടെ ആരോഗ്യത്തെയും കുടുംബ ബന്ധങ്ങളെയും സാമൂഹ്യ സൗഹാർദ്ദത്തെയും നശിപ്പിക്കുന്ന വലിയ ദുരന്തമാണെന്ന് ഞാൻ ആഴത്തിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മുസ്ലിമായ മഹല്ല് അംഗമെന്ന നിലയിൽ മയക്കുമരുന്നുകൾ, മദ്യം, പുകയില, പാൻ മസാല മുതലായ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് മാറി മറ്റുള്ളവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനും ഞാൻ ശ്രമിക്കും. ജീവിതത്തിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് നിരുത്സാഹപ്പെടുത്തുന്നതിലൂടെ എത്രയും വേഗം പൂർണ്ണമായ ലഹരി മുക്ത മഹല്ല് സൃഷ്ടിക്കാൻ ഞാൻ പരിശ്രമിക്കും. ലഹരിയുടെ ഉപയോഗം നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന് ദോഷം നൽകുന്ന ഒരു പാപമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലഹരിയുടെ ഉപയോഗം നേരിടുന്ന ഈ വലിയ സാമൂഹ്യ പ്രശ്നം തീർക്കുന്നതിനായി ഇസ്ലാമിക തത്വങ്ങൾ പ്രചോദിപ്പിച്ച് ലഹരി മുക്ത മഹല്ല് സൃഷ്ടിക്കാൻ ഞാൻ പ്രവർത്തിക്കുകയും ഞാൻ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുകയില്ലെന്നും ലഹരി മുക്ത മഹല്ലിനായി നമ്മുടെ സമൂഹത്തെ പ്രബുദ്ധരാക്കുകയും ചെയ്യുമെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, പ്രതിജ്ഞ ചെയ്യുന്നു, പ്രതിജ്ഞ ചെയ്യുന്നു. അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും. ഇനി എല്ലാവരും ചായ കുടിച്ചിട്ട് നേരെ പള്ളിയിലേക്ക്.